4 പതിറ്റാണ്ട് മുന്നേയൊരു പരിസ്ഥിതി ദിനത്തിൽ പാമ്പാടി ശിവദർശന മഹാദേവ ക്ഷേത്രത്തിന് മുന്നിൽ വേരുറപ്പിച്ചതാണ് KN പ്രസന്നന്റെയും ഗീതയുടെയും ദാമ്പത്യവല്ലരി. ഇന്ന് ക്ഷേത്ര പരിസരമാകെ വിവാഹ ദിനോർമ്മകൾ പൂത്തും കായ്ച്ചും തളർത്തും നിൽക്കുന്നു. 19 വർഷമായി വിവാഹ വാർഷികം അക്ഷരാർത്ഥത്തിൽ പരിസ്ഥിതി ദിനമാണിവർക്ക്. ഏതാഘോഷം മാറ്റിവെച്ചാലും ഇരുവരും ചേർന്ന് തൈകൾ നടുന്ന പതിവിന് മുടക്കമില്ല. 5 തലമുറകളായി ഗുരുസ്മാരകമെന്ന പേരിൽ പാമ്പാടിയിൽ വൈദ്യശാല നടത്തുന്നതിനാൽ പ്രസന്നന്റെ ജീവിതമേറെയും പച്ചപ്പിനൊപ്പമാണ്. ക്ഷേത്രം പുനർനിർമ്മിച്ച കാലത്ത് കൂവളം അത്യാവശ്യമായി വന്നതോടെയാണ് ആദ്യമായി ഇരുവരും തൈ നടുന്നത്. പിന്നീട് മാവും പ്ലാവും ഗണപതി നാരങ്ങയും ശ്രീലങ്കൻ കൊന്നയും കരിങ്ങാലിയുമൊക്കെ നിറഞ്ഞു. പതിവായി ക്ഷേത്രദർശനത്തിനെത്തുന്നതിനാൽ മാസത്തിൽ ഒരിക്കൽ കളപറിച്ചും ആഴ്ചയിൽ ജൈവവളമിട്ടും പരിപാലിക്കും. ജൂൺ 5-ന് 42-ാം വിവാഹ വാർഷികമാണ്. ഇതിനിടെ ഒരിക്കലും ജീവിതമരത്തിന് ഒരു വാട്ടവും ഉണ്ടായിട്ടില്ല എന്നതാണ് ഇരുവരുടെയും സന്തോഷം. പ്രതിസന്ധിയുടെ കാറ്റുരയുമ്പോഴെല്ലാം പരസ്പരം താങ്ങായി സ്നേഹത്തിന്റെ വേരുകൾ കൊണ്ട് കെട്ടിപ്പുണർന്നു നിൽക്കും.
എൻ്റെ പേര് പ്രസന്നൻ, ഇത് ഗീതാ പ്രസന്നൻ. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ജൂൺ 5-നാണ്. ഞങ്ങളൊരു അമ്പലം പണി തുടങ്ങിയ വർഷം തൊട്ട്, പണി ആരംഭിച്ച വർഷം തൊട്ട് ഞങ്ങളുടെ മരങ്ങൾ ഓരോന്ന് വെച്ച് പിടിപ്പിക്കും. ചെടിയായിട്ടും മാവ്, പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷങ്ങൾ എല്ലാ വർഷവും ജൂൺ 5-ന് ഞങ്ങളിവിടെ രണ്ടുപേരും കൂടെ ചേർന്ന് വെക്കുന്നതാണ്. 4 വർഷമാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓരോ 4 വർഷവും ഇപ്പം നമ്മൾ 17 27 നാളിൽ ഇനി 6 എണ്ണം കൂടെ ആയിക്കഴിഞ്ഞാൽ മൊത്തം നാളാകും. ഒരു നക്ഷത്രവനമാണ് ഇനി ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ സുദർശന മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ് ഇതെല്ലാം വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നടുന്നതിനുള്ള നമുക്ക് പ്രേരണ എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് ഈ അമ്പലത്തിൽ വരുമ്പോൾ പുഷ്പങ്ങൾ, അതായത് കൂവളത്തല പുഷ്പങ്ങളൊക്കെ ഇവിടെ അധികം ഇല്ലായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് പല സ്ഥലത്തു നിന്ന് ഞങ്ങൾ കൂവളം ഇവിടെ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് ഓരോ ചെടികളായി. അപ്പം തന്ത്രികളും ഞങ്ങളോട് കൂടിയാണ് തുളസി അങ്ങനെയുള്ളതെല്ലാം നട്ടത്. അതാണ് നമുക്കൊരു ആദ്യത്തെ പ്രചോദനം. പിന്നെയാണ് ഞങ്ങൾ എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും മരം വെക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. അങ്ങനെ ഒരു 17 വർഷമായിട്ട് ഞങ്ങൾ സ്ഥിരം എല്ലാ വർഷവും ഇവിടെ ഈ ജൂൺ 5-ന് നട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ വർഷവും ഞങ്ങളുടെ 42ാമത് വെഡിങ് ആനിവേഴ്സറിയാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് 42ാമത് വെഡിങ് ആനിവേഴ്സറിക്കും ഇവിടെ മരം നടുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിച്ചു. അതിൽ ഞങ്ങൾ വളരെ അതീവ സന്തുഷ്ടരാണ്.
ഇപ്പോൾ വർഷങ്ങളായി നക്ഷത്രവനമൊരുക്കാനുള്ള യത്നത്തിലാണ് ഇരുവരും. ഓരോ ജന്മനക്ഷത്രത്തിന്റെയും പേരിലുള്ള തൈകൾ നടും. 27 നാളുകളിൽ 21 എണ്ണം നട്ടു. ഇക്കുറി ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ള കരിമ്പനയും രോഹിണി നാളിലുള്ള ഞാവലും മൂലം നാളിലുള്ള വെള്ളപ്പൈനും വിശാഖം നക്ഷത്രത്തിലുള്ള വയങ്കതയുമാണ് നടുക. സമീപത്തെ നഴ്സറികളിൽ നിന്നും അന്യജില്ലകളിൽ നിന്നുമാണ് തൈകൾ എത്തിക്കുന്നത്. ഡോക്ടർ ധന്യ, ഡോണ, ഡോക്ടർ ധൃഷ്ണു എന്നിവർ മക്കളും ദീപു, വിനു, ഡോക്ടർ ആതിര എന്നിവർ മരുമക്കളുമാണ്.